പാർട്ടി ഓഫീസിൽ തൂക്കാൻ BJP പറഞ്ഞാൽ അതും ചെയ്യുമെന്ന് PC George പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാകും. ഒടുവിൽ തൂക്കാൻ നിൽക്കേണ്ടി വരും, ഒരു സംശയവുമില്ല. BJPയിൽ ചേർന്നതോടെ പത്തനംതിട്ട ലോക്സഭാ സീറ്റ് സ്വയം ഉറപ്പിച്ചാണ് PC ജോർജിൻ്റെ നീക്കം. ഇതിനായി ഇക്കാലം അത്രയും കൊണ്ട് നടന്ന തൻ്റെ കേരള ജനപക്ഷം പാർട്ടി എന്ന ആ സംഘടനയെ പോലും BJPക്ക് വിറ്റു. ശബരിമല ആചാര സംരക്ഷണത്തിൻ്റെ മറ പിടിച്ചിട്ടും കരകയറാതെ പോയ BJPയുടെ മോഹം തന്നിലൂടെ ലക്ഷ്യം വെക്കാമെന്നാണ് ജോർജിൻ്റെ മനസ്സിലിരിപ്പ്. കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ പിന്തള്ളിയതോടെ വഴികളെല്ലാം അടഞ്ഞുപോയ പ്രതിസന്ധിയിലായിരുന്നു ജോർജ്. തീർത്തും ഒറ്റപ്പെട്ടു പോയിരുന്നു. BJPക്ക് പലതവണ ഇതാ താൻ റെഡി എന്ന സൂചനയുമായി പിറകെ നടന്നിട്ടും അവർ ആദ്യമൊന്നും കേട്ടമട്ട് ഭാവിച്ചില്ല. ആരിഫ് മുഹമ്മദ് ഖാനെ കേരളത്തിലെ യഥാർത്ഥ പ്രതിപക്ഷമായി അവതരിപ്പിച്ചതാണ് BJPയുടെ അവസാന നീക്കം. പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന പത്തനംതിട്ടയിൽ BJP പിന്തുണ കൂടി ലഭിച്ചാൽ ജയിച്ചു കയറാമെന്ന സ്വപ്നലോകത്തെ ബാലഭാസ്കറാണ് PC George. ക്രൈസ്തവ പിന്തുണയ്ക്കൊപ്പം മണ്ഡലത്തിലെ BJP വോട്ടുകൾ കൂടിയാണ് സ്വപ്നം കാണുന്നത്. ഒരു മുന്നണിയും അടുപ്പിക്കാതെ വന്നതോടെ ഏറെ നാളുകളായി BJPയോട് ചേർന്ന് നിന്നായിരുന്നു PC ജോർജിൻ്റെ രാഷ്ട്രീയം. ജനപക്ഷം പാർട്ടിയെ NDA ഘടകകക്ഷിയാക്കി നിലനിർത്താൻ പലകുറി BJP നേതാക്കളുമായി ജോർജ് ചർച്ച നടത്തി. എന്നാൽ എപ്പോൾ വേണമെങ്കിലും മുന്നണി വിടാമെന്ന സംശയം PC ജോർജിനെ കുറിച്ച് എല്ലാ രാഷ്ട്രീയക്കാർക്കും ഉള്ളതുകൊണ്ട് ആ വഴിക്ക് BJP തിരിഞ്ഞു നോക്കിയില്ല. ശബരിമല കേന്ദ്ര സർക്കാരിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാക്കണമെന്ന പ്രസ്താവന ഇറക്കിയാണ് PC George BJP കേന്ദ്ര നേതൃത്വത്തിൻ്റെ മനം കവരാൻ ശ്രമിച്ചത്. ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ വ്യക്തിഹത്യ നടത്തിയും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ പുകഴ്ത്തിയും കളം നിറഞ്ഞാടി. MP സ്ഥാനമില്ലെങ്കിലും കേന്ദ്രം കൈവിടില്ലെന്ന അവസാന പ്രതീക്ഷയും സ്വപ്നം കണ്ടുകൊണ്ടാണ് നടപ്പ്. മകനെയും ഒരു കരയ്ക്കെത്തിക്കണം. ലോകത്തെ നമ്പർ 1 നേതാവായി മോദി മാറിയെന്നും കേരളത്തിലെ ജനം അത് അംഗീകരിച്ചു കഴിഞ്ഞെന്നും PC George പുകഴ്ത്തിയതും കേന്ദ്ര നേതൃത്വത്തിൻ്റെ പ്രീണനം ലക്ഷ്യം വെച്ചാണ്. വരുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് 5 MP-മാർ BJPക്ക് ഉണ്ടാവുമെന്ന് വരെ PC George സ്വപ്നം കാണുന്നുവെന്ന് മാത്രമല്ല, ആ വാഗ്ദാനമാണ് BJP കേന്ദ്ര നേതൃത്വത്തിന് നൽകിയത്. PC ജോർജിന് ഇത് നഷ്ടക്കച്ചവടമാണെങ്കിലും ആരും തുണയില്ലാതെ വന്നപ്പോഴുള്ള പിടിവള്ളിയാണ് BJP. മാത്രമല്ല, BJPക്ക് ക്രൈസ്തവ മേഖലകളിലേക്ക് കടന്നു കയറുക എന്ന ദീർഘകാല ലക്ഷ്യത്തിൻ്റെ ഭാഗമായും ജോർജിനെ കാണാം. അനിൽ ആന്റണിക്ക് പിന്നാലെ ഇതേ മേഖലയിൽ നിന്നും ഒരാളെ കൂടി കിട്ടുന്നു. പക്ഷേ PC George കയറിയിരിക്കുന്ന മുന്നണിയെല്ലാം ചെയ്യുന്നതാണ് ചരിത്രം. ഇരിക്കുന്ന കൊമ്പ് മുറിക്കുകയും ചെയ്യും, അതാണ് സ്വഭാവം. ഇത് സംസ്ഥാന BJP നേതാക്കൾക്ക് എത്രമാത്രം പഥ്യമാവുമെന്ന നെഞ്ചെടുപ്പ് ജോർജിനുണ്ട്. ജനങ്ങൾക്കും അടുത്ത നേതാവെന്ന പ്രതിച്ഛായയും കൂടിയാവുമ്പോൾ ആകെ നെഞ്ചത്തടിയാവും കേരളം കേൾക്കാൻ പോകുന്നത്.